പണമില്ലാതെ താളം തെറ്റിയ ധനവകുപ്പിൽ ഓർമ്മയില്ലാത്ത ജോയിന്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinaray vijayan. സംസ്ഥാനത്തെ ഒഴിഞ്ഞ ഖജനാവിലേക്ക് കിട്ടാവുന്ന വഴികളിൽ നിന്നെല്ലാം പുതിയ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുക, ഇതാണ് ധനകാര്യ റിസോഴ്സിന്റെ ചുമതലക്കാരനായി നിയമിക്കപ്പെട്ട ശ്രീറാം വെങ്കിട്ടരാമന്റെ പ്രധാന ജോലി. ഭരിച്ച് ഭരിച്ച് KN Balagopal ഒരു പരുവമാക്കിയ ധനവകുപ്പിനെ നന്നാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ട് ശ്രീറാമിനെ നിയമിച്ചത്. ലോകസഭയിലെ ദയനീയ തോൽവിക്ക് ശേഷം പേരിനൊരു ധനകാര്യമന്ത്രി എന്ന നിലയിലാണ് KN ബാലഗോപാലിന്റെ സ്ഥാനം. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ്. മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham ആണ് യഥാർത്ഥ ധനകാര്യമന്ത്രി എന്നുപോലും കരുതിപ്പോകുന്ന അവസ്ഥയാണ് സെക്രട്ടേറിയറ്റിൽ. സർക്കാർ കുടിശ്ശികകൾ തീർക്കുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ ചട്ടം 300 പ്രസ്താവന നടത്തിയത് മുഖ്യമന്ത്രിയായിരുന്നു. ധനമന്ത്രിയായ ബാലഗോപാലിന്റെ സ്ഥാനം മുഖ്യമന്ത്രിയുടെ തൊട്ടരികിൽ വെറും ഒരു കേൾവിക്കാരന്റേതായിരുന്നു. പിന്നീട് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതികൾ ക്രമീകരിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശം വെച്ചതും മുഖ്യമന്ത്രിയായിരുന്നു. അവിടെയും കശുവണ്ടി പരിപ്പും കുറിച്ചിരിക്കുകയായിരുന്നു ധനമന്ത്രി. ഏതൊക്കെ രീതിയിലാണ് വരുമാനം വർദ്ധിപ്പിക്കുക എന്നൊന്നും ബാലഗോപാലിന് ഇതുവരെ നിശ്ചയമില്ല. അതൊക്കെ ശ്രീറാമും KM എബ്രഹാമും ചെയ്തോളും. നികുതി കുത്തനെ ഉയർത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയരുമ്പോൾ ചീത്തവിളി ബാലഗോപാൽ കേൾക്കണം എന്നതാണ് അവസ്ഥ. മദ്യപിച്ച് വാഹനമോടിച്ച് മാധ്യമപ്രവർത്തകൻ KM ബഷീറിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമൻ റെട്രോഗ്രേഡ് അംനേഷ്യ രോഗിയാണ്. ചില സംഭവങ്ങൾ ഓർത്തെടുക്കാനാകാത്ത അവസ്ഥയാണ് റെട്രോഗ്രേഡ് അംനേഷ്യ. പുതിയ വരുമാന സ്രോതസ് കണ്ടെത്താനുള്ള ഈ ഡ്രൈവിംഗിൽ മറവി രോഗം ശ്രീറാമിനെ അലട്ടുമോ എന്ന ആശങ്കയിലാണ് kerala ജനത. ശ്രീറാമിനെ മറവി രോഗം അലട്ടിയാൽ ബാലഗോപാൽ കുളമാക്കിയ ധനവകുപ്പ് ചാണകക്കുഴിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മദ്യപിച്ച് വാഹനമോടിച്ച് പിടിച്ചാൽ പിഴത്തുക ഇരട്ടിയായി ഉയർത്താനുള്ള നിർദ്ദേശമാകും ശ്രീറാം വക ആദ്യത്തേത് എന്നാണ് സെക്രട്ടേറിയറ്റിലെ കമ്പിയില്ലാ കമ്പി പ്രചാരണം. ധനകാര്യം നന്നായാൽ എല്ലാം നന്നാകും, അല്ലെങ്കിൽ 20-ൽ 19 സീറ്റും തോൽക്കും. ബാലഗോപാലിനെ കാഴ്ചക്കാരനായി മറവി രോഗം ബാധിച്ച ശ്രീറാമും സ്വന്തം ശമ്പളം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത KM എബ്രഹാമും ധനകാര്യത്തെ തോളിലേറ്റി മുന്നോട്ടു പോകുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം.